ഞാൻ കളിച്ചു വളർന്ന സ്ഥലങ്ങളതൊക്കെ.
ആ.
അപ്പോൾ നമ്മുടെ നെൽവയലായിരുന്നു ഇവിടെയൊക്കെ മൊത്തം.
ആ.
ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതൊക്കെ നികത്തിയിട്ട് മൊത്തം പന്നിശല്യമൊക്കെ ആയിട്ട് ആരും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്.
ആ.
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു വിഷമം. അപ്പോൾ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വയൽ കൂടിയാണിത്.
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ എന്നോട് ചോദിച്ചു, ആ ചെയ്തോളാൻ പറഞ്ഞു.
ആ.
തരിശ് രഹിതമായ ഒരു പദ്ധതി രൂപീകരിക്കുകയാണ്. ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പ്രദേശം മുഴുവൻ, അതായത് ഒരു വാർഡ് മുഴുവൻ സമഗ്രമായിട്ട് തരിശ് രഹിതമാക്കാനുള്ള പദ്ധതിയാണ്.
ഈ കാഴ്ച കാണുമ്പോൾ തമിഴ്നാട്ടിലോ മറ്റോ ആണെന്ന് തോന്നും, പക്ഷേ ഇത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടായിക്കോണത്താണ്. ശ്രീരാജ് അല്ലേ?
അതെ.
അപ്പോൾ ഈ പൂന്തോട്ടം എങ്ങനെയാണിത് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകുന്നത്?
ആ മെയിൻറ്റെയിൻ ചെയ്യണത് വലിയ പണിയൊന്നുമില്ല. നമുക്കിപ്പോൾ അടുത്ത് തന്നെ ചാല് കീറിയിട്ടിരിക്കുന്നതുകൊണ്ട് വെള്ളം കോരാനും ഒക്കെ എളുപ്പമുണ്ട്.
ആ. വേറെ എന്ത് ജോലിയാണ് ചെയ്യുന്നത് ശ്രീ?
ഞാനൊരു കോഴി ഒരു മൂന്നാല് സ്ഥലത്ത് കോഴി ഫാം നടത്തുന്നുണ്ട്.
കോഴി ഫാം നടത്തുന്നുണ്ട്.
ആ
അപ്പോൾ അതിനിടയിലാണ് ഈ ഒരു ചെറിയൊരു കൃഷിയിലോട്ട് വന്നതല്ലേ?
ആ അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ ജമന്തി കൃഷിയിലോട്ട് വരാനുള്ള കാരണം?
എൻ്റെ ഒരു സുഹൃത്ത് ഡി എഫ് ഐയുടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് നല്ല കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് തന്നെ ചെയ്യാമെന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ കാട്ടായിക്കോണം വാർഡ് മെമ്പർ സഖാവ് പ്രവീണിനെ ബന്ധപ്പെട്ടപ്പോൾ സഖാവും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് അവിടെ ഒരു സഞ്ജീവനി എന്ന് പറഞ്ഞ ഒരു ചാരിറ്റി ക്ലബ്ബുണ്ട്, സൊസൈറ്റിയാണത്.
ആ. സൊസൈറ്റിയാണ്.
ആ സൊസൈറ്റിയുടെ കീഴിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ കയ്യിൽ ചെയ്തതാണ്.
അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇത് എത്ര ന- നാളെടുത്തു ഈ ഒരു പൂവിലേക്ക് എത്താനായിട്ട്?
ഒരു ഒരു മാസം ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. കാരണം കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി ഇപ്പോഴാണ് നട്ടത്.
ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ നട്ടതാണ്. അപ്പോൾ ഇപ്പോഴത്തേക്കും പൂത്ത് ഇതായല്ലേ?
ആ പോത്ത് ആ
അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ് മാർക്കറ്റ് എങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നത്?
മാർക്കറ്റ് ഞാനിവിടെ പോത്തൻകോട് രണ്ട് മൂന്ന് കടകളിൽ പറഞ്ഞിട്ടുണ്ട്.
ആ.
അവർ എടുത്തോളാമെന്ന് പറഞ്ഞു.
എടുക്കും. ഇപ്പോൾ ഓണത്തിന് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കാനൊക്കെ തികയോ?
ആ ഉള്ളവർക്ക് എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഏ, കൊടുക്കാനുണ്ട്.
ആ
പിന്നെ ഇ- ഇതിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണോ പ്ലാൻ?
ആ അതെ. ഞാനിപ്പോൾ ഇതിപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ച് നടക്കുമെന്ന് ഒരു ഉറപ്പായി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഈ വയലുകൾ ഇതും കൂടെയൊക്കെ ഇപ്പോൾ അവർ നമ്മുടെ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു അതും കൂടെ എടുക്കാമോ എന്ന് ചോദിച്ചു.
ഉറപ്പായി. ആ.
അപ്പോൾ അതെല്ലാം എടുത്ത് അതിൻ്റെ കൂടെ ഇനി ചെയ്യുക തന്നെ.
എടുക്കാമോന്ന് ചോദിച്ചു. അപ്പോൾ ഒരു വലിയൊരു പൂന്തോട്ടമാക്കി മാറ്റാനാണ് അല്ലേ ഉദ്ദേശം?
ആ ആ അതെ അതെ. വൈഫിനൊക്കെ ഒരുപാട് സന്തോഷമാണ്. ഇവിടെ ഇടയ്ക്ക് എൻ്റെ കൂടെ വെള്ളം കോരാനൊക്കെ വരും.
വരും.
ആ പിന്നെ വീട്ടിലെ ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ വൈഫാണ് നോക്കുന്നത്.
നോക്കുന്നതാ.
അപ്പോൾ അധികം സമയം കിട്ടാറില്ല, എന്നാലും കിട്ടുന്ന സമയത്തൊക്കെ അവളും വന്ന് സഹായിക്കാറുണ്ട്.
ഇതിൽ എന്ത് എന്ത് വളമാണ് ഇതിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്?
ഇതിപ്പോൾ ഞാൻ ചെയ്തത് ചാണകപ്പൊടി, പിന്നെ നമ്മുടെ ഫാമിലെ വളം. ആ ആ ആ അതെ.
വള ആ ഫാം ഉള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ വളമാണ് ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് വരുന്നത്.
എടുത്തു പറയേണ്ട കാര്യം, ഞാൻ ഇവിടെ എപ്പോൾ ജോലിക്ക് ഇവിടെ നമ്മൾ ഒരു കൃഷിയുടെ ആവശ്യമായിട്ട് എപ്പോഴും ഇവിടെ വന്നാലും എൻ്റെ ഒരു മൂന്ന് നാല് ചേട്ടന്മാരുണ്ട്.
ഉം.
പ്രമോദ്, മണിക്കുട്ടൻ, സുരേഷ്, ശംഭു എന്ന് പറയുന്ന അവർ അവർ നാല് പേരും നല്ല ആത്മാർത്ഥമായിട്ട് തന്നെയാണ് എൻ്റെ കൂടെ നിന്ന് ഈ സമയം വരെ എൻ്റെ കൂടെ നല്ല ആത്മാർത്ഥമായിട്ടാണ് നിന്ന് എല്ലാമൊക്കെ ചെയ്തു തന്നത്.
ഒരു പ്രദേശം മുഴുവൻ, അതായത് ഒരു വാർഡ് മുഴുവൻ സമഗ്രമായിട്ട് തരിശ് രഹിതമാക്കാനുള്ള പദ്ധതിയാണ്. അതിൽ ഒരു ഭാഗമാണ് ഈ പറഞ്ഞ പൂക്കൃഷി. നമ്മളിപ്പം പച്ചക്കറി കൃഷിയുണ്ട്, കിഴങ്ങ് വർഗ്ഗ കൃഷിയുണ്ട്, ഈ പറഞ്ഞ വാഴ കൃഷിയുണ്ട്, അങ്ങനെയുള്ള എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് പൂക്കൃഷി നമ്മുടെ ശ്രീരാജൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത് നമ്മൾ വസ്തു നമ്മുടെ ഒരു മുൻ മെമ്പറാണ്, അവിടെ നിന്ന് നമ്മൾ ലീസിനെടുക്കുകയും ഇരുപത് സെൻറ്റിൽ ഈ പറഞ്ഞ രീതിയിൽ പൂക്കൃഷി തുടങ്ങുകയും ചെയ്തതാണ്. കൃഷിഭാ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണ നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്, കൊടുക്കുന്നതായിരിക്കും.
കിട്ടിയിട്ടുണ്ട്. ഈ മാർക്കറ്റ് കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ടും കൂടെ കിട്ടുമെന്നുണ്ടോ?
ആ തീർച്ചയായും നമ്മുടെ പോത്തൻകോട് നാലഞ്ച് പൂക്കടകളുണ്ട്. അവിടെ കൊടുക്കാനുള്ള സാധനം ഈ വർഷം നമ്മുടെ കൈവശം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാര്യം ഒരു മൂന്നോളം ഹെക്ടർ സ്ഥലം മാത്രമേ നമ്മളിപ്പം കൃഷി ചെയ്യുന്നുള്ളൂ. ശ്രീരാജിൻ്റെ പിന്നെ ഒരു അഞ്ചാറ് കർഷകർ വേറെയുണ്ട്. അതിലൊരു മൂന്ന് ഹെക്ടറിനകത്ത് മൂന്ന് രണ്ട് ഹെക്ടറിനകത്ത് മാത്രമേ സ്ഥലം വരത്തുള്ളൂ. അത് നമുക്ക് ഈ പോത്തൻകോട് തന്നെ വിപണനം ചെയ്യാൻ സാധിക്കും. മറ്റ് അതിൽ കൂടുതൽ അടുത്ത വർഷങ്ങൾ ഉണ്ടാവും. അത് നമുക്ക് ചാലയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടോ നമുക്ക് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near K S R T C bus stand, Venjaramoodu.